നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ 1201 വൃശ്ചിക മാസം 13-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 29-ാം തീയതി ശനിവാരം. ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:30, അസ്തമയം വൈകിട്ട് 5:56. ശനിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. കാലത്ത് 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും ഈ 1.5 മണിക്കൂർ സമയത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം പുരൂരുട്ടാതി നക്ഷത്രമാകുന്നു. പൂർവ ഭാദ്രപദ എന്ന് പറയുന്ന നക്ഷത്രമാണ് പുരൂരുട്ടാതി. ആ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക കുംഭത്തിലും അവസാനത്തെ 15 നാഴിക മീനത്തിലുമാകുന്നു. നാളെ കുംഭൻ രാശിയാണ്. ഈ പൂർവഭദ്രപദ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന 3 നക്ഷത്രങ്ങളുണ്ട്. മുപ്പൂരം എന്നാണ് പറയുക. പൂരം, പുരാടം, പുരുരുട്ടാതി. ഇതൊന്നും ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. അങ്ങനെ ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാത്ത ധാരാളം നക്ഷത്രങ്ങളുണ്ട്. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം, പൂരാടം, പുരുരുട്ടാതി, പിന്നീട് തൃക്കേട്ട. ഈ 7 നക്ഷത്രങ്ങൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്, യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാണെന്ന് പറയും. അതിനാൽ നാളത്തെ ദിനം ശുഭകാര്യങ്ങൾക്ക് അനുകൂലമായ ഒരു ദിനമല്ല. അതുമാത്രമല്ല, നാളത്തെ തിഥിയും വളരെ ദുർബലമാണ്. നാളെ വെളുത്തപക്ഷത്തിലെ തിഥിയാണ്, പക്ഷെ നവമിയാണ്. വെളുത്തപക്ഷത്തിലെ 9-ാം തിഥിയാണ്. ഒരിക്കലും ഒരു ശുഭകാര്യങ്ങൾക്കും നവമി തിഥി നാം സ്വീകരിക്കാറില്ല. അത് ഒഴിഞ്ഞ തിഥിയാണ്. അപ്രകാരം ഒഴിഞ്ഞ തിഥികൾ ജ്യോതിഷത്തിൽ ചതുർത്ഥി 4-ാമത്തെ തിഥി, 9-ാമത്തെ തിഥി, ചതുർദശി 14-ാമത്തെ തിഥിയുമുണ്ട്. പക്ഷേ ഇത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും ഈ 3 തിഥികൾ നാം ശുഭകാര്യങ്ങൾക്ക്, സാമ്പത്തിക വിഷയങ്ങൾക്ക് ഉപയോഗിക്കാറില്ല. തിഥി എന്നാൽ സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. നാളത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പുരൂരുട്ടാതി നക്ഷത്രം ഭരിക്കുന്ന ഗ്രഹം വ്യാഴമാകുന്നു. പുണർത്തം വിശാഖം പുരൂരുട്ടാതി. അതിനാൽ നാളെ വിഷ്ണു പ്രാധാന്യമുള്ള പ്രാർത്ഥനകളിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുഴുകാം. മറ്റൊരു പ്രത്യേകത, നാളെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയും മഹാവിഷ്ണുവുമായി ബന്ധപ്പെടുന്ന ദിനവുമാകയാൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ അവിടെ ഹനുമാനി അവൽ നിവേദ്യം ശ്രീരാമസ്വാമി അല്ലെങ്കിൽ വിഷ്ണു സ്വാമിക്ക് പാൽപ്പായസം പുഷ്പാഞ്ജലി ചെയ്യുന്നത് എല്ലാവിധ ദുരിതങ്ങൾക്കും ശമനം ലഭിക്കുവാൻ വളരെ പര്യാപ്തമാണ്. നാളെ ഓം ഹം ഹനുമതേ എന്ന മന്ത്രത്തോടുകൂടി നാളെ വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പ്രദർശനം ചെയ്യുമ്പോൾ, ശ്രീരാമസ്വാമി പ്രദർശനം ചെയ്യുമ്പോൾ ഹനുമാൻ്റെ ഒരു വലിയ ശക്തി, എനർജി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ലഭിക്കുന്നതാണ്. നാളെ ദുർബലമായ തിഥിയാണ്, നക്ഷത്രം ദുർബലമാണ്, ഒരു ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത നക്ഷത്രമാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ഞാൻ ശുഭമുഹൂർത്തം ഒന്നും തന്നെ നൽകുന്നില്ല. നന്ദി, നമസ്തേ.